Good morning all. Welcome to Advanced Mobile Counseling Center. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്കിസോടിപ്പൽ വ്യക്തിത്വ വ്യതിയാനം അല്ലെങ്കിൽ സ്കിസോ ടൈപ്പൽ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന മാനസിക അവസ്ഥയെക്കുറിച്ചാണ്. ഇത് മനുഷ്യന്റെ ചിന്താശൈലിയിലും പെരുമാറ്റവും എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് തിരിച്ചറിയാൻ എളുപ്പമുള്ള ചില ലക്ഷണങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ഒരു അവബോധം നൽകുക എന്നുള്ളത് ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സോ ആദ്യമായിട്ട് നമ്മൾക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത് സ്കിസോ ടൈപ്പൽ ഡിസോർഡർ എന്നുള്ള ഈ വ്യക്തിത്വ വ്യതിയാനം ഒരു വ്യക്തിയുടെ ചിന്താരീതിയെ, ശീലങ്ങളെ, അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ടുള്ള അവരുടെ ബന്ധങ്ങൾ സ്ഥാപിക്കുന്ന രീതിയിൽ എല്ലാം തന്നെ ഏറെ മാറ്റം സൃഷ്ടിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ്. ഈ അവസ്ഥയുള്ള ആളുകൾക്ക് ലോകത്തോട് ആശയവിനിമയം നടത്താൻ, ബന്ധങ്ങൾ നിലനിർത്താൻ, കൂടാതെ ഒരുപോലെയുള്ള അനുഭവങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കിടാൻ, അതായത് സമാനമായിട്ടുള്ള അനുഭവങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കിടാൻ വളരെയധികം പ്രയാസമുണ്ടായിരിക്കും. ഇത് അവരെ മറ്റുള്ളവരിൽ നിന്നും മാറി നിൽക്കാൻ ഇടയാക്കുന്നു. അപ്പൊ നമ്മൾക്ക് ഇവരൊരു അവോയ്ഡന്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആൾക്കാരാണോ എന്ന് പോലും നമ്മൾക്ക് സംശയം തോന്നും. ഇനി ഇതിൻ്റെ ഒരു കോമൺ സിംറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ രോഗാവസ്ഥ അല്ലെങ്കിൽ ഈ ഒരു ഡിസോർഡർ തിരിച്ചറിയാൻ ഒരാൾക്ക് കുറച്ച് ലക്ഷണങ്ങൾ അല്ലേ കാണും അല്ലേ. അപ്പൊ ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ നോക്കാം. അതിൽ ആദ്യത്തെ ഒരു ലക്ഷണം എന്ന് പറയുന്നത് മറ്റുള്ളവർ തന്നെ കുറിച്ച് സംസാരിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം അല്ലേ. അപ്പൊ അത് വല്ലപ്പോഴൊക്കെ ആയിട്ട് നമ്മൾക്കൊക്കെ തോന്നാറുണ്ട്, പലർക്കും തോന്നും, അത് that's very normal. പക്ഷെ ഇത് ഇവർക്ക് എപ്പോഴും ഇതായിരിക്കും. അതായത് ഇവരുടെ മനസ്സ് സ്ഥിരമായിട്ട് മറ്റുള്ളവരെ സംശയിച്ചു കൊണ്ടിരിക്കും. ഉദാഹരണത്തിന് ഒരു കൂട്ടം ആളുകൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഒരു ക്ലാസ്സിൽ അവരുടെ ഫ്രണ്ട്സ് എല്ലാവരും സംസാരിക്കുന്നത് ഇവർ കാണുമ്പോൾ, അല്ലെങ്കിൽ ഇവർക്ക് അറിയുന്ന കുറച്ച് പേര് റിലേറ്റീവ്സ് ആയിരിക്കാം, ഇവരെല്ലാവരും സംസാരിക്കുന്ന ഒരു കല്യാണത്തിന് പോകുമ്പം അവിടെ സംസാരിക്കുന്നത് കാണുമ്പോൾ, ഇടയ്ക്ക് അറിഞ്ഞോ അറിയാണ്ട് അവരൊന്ന് നോക്കി പോകുമ്പോൾ അവരെ കുറിച്ചാണ് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയെ കുറിച്ചാണ്, എന്നെ കുറിച്ചാണ് ഇവർ സംസാരിക്കുന്നത് എന്നുള്ളൊരു തോന്നല് അല്ലേ. അത് വെറും ഒരു തോന്നലാണ്. അനാവശ്യമായിട്ട് ഇപ്പൊ എന്തിനാ അവരെന്നെ കുറിച്ച് സംസാരിക്കും എന്നുള്ളൊരു ബോധം, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ നല്ലൊരു ബോധം ഉണ്ടായാൽ നമുക്ക് ഇത്തരം ചിന്തകൾ എല്ലായ്പ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല ഇല്ല. എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ സിറ്റുവേഷൻ ബേസ്ഡ് അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റുള്ള കാര്യമല്ല. അപ്പം എപ്പോഴും ഇങ്ങനെ തോന്നുക എന്നുള്ളത് എന്ന ഈ തോന്നലുകൾ തികച്ചും യാഥാർത്ഥ്യത്തിനോട് വിരുദ്ധമായിരിക്കും അല്ലെ.
അപ്പൊ അതാണ് മറ്റുള്ളവർ തന്നെ കുറിച്ച് സംസാരിക്കുന്നുണ്ടോ എന്നുള്ള സംശയം എപ്പോഴും ഇവരിലുണ്ടായിരിക്കും. പിന്നീട് ഇത്തരം ആളുകളിൽ കാണുന്ന, ഇത്തരം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉള്ള ആളുകളിൽ കാണുന്നത് അസാധാരണമായിട്ടുള്ള വിശ്വാസങ്ങളും ചിന്തകളുമായിരിക്കും. അവർക്ക് we can call it as a no like ഒരു എന്താ പറയാ അന്ധവിശ്വാസങ്ങൾ കൂടുതലായിരിക്കും ഇവർക്ക്. ഓക്കെ, ഉദാഹരണത്തിന് ഒരു പ്രത്യേക നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാൽ നമുക്ക് ഇന്ന കാര്യങ്ങൾ നഷ്ടമാവും അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ സംഭവിക്കും എന്നുള്ള കുറെ അന്ധവിശ്വാസങ്ങൾ അല്ലേ? അന്ധവിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമായിട്ടുള്ള ബ്ലൈൻഡ് കൈൻഡ് ഓഫ് ബിലീഫ്സ് ആയിരിക്കും. കുറേ അങ്ങനത്തെ കുറേ വിശ്വാസങ്ങളിൽ ഇവർക്ക് കൂടുതലായിരിക്കും. പിന്നെ വേറെ ഒരു ഒരു സിംറ്റം എന്ന് പറയുന്നത് അസാധാരണമായിട്ടുള്ള മിഥ്യാ അനുഭവങ്ങളായിരിക്കും ഇവർക്കുണ്ടാവുക. അതായത് ഇവർക്ക് ചില പ്രാവർത്തികമല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഒരു ശബ്ദം കേൾക്കുന്നു എന്ന് അവർക്ക് തോന്നും. സ്കിസോഫ്രേനിയ പോലെ തന്നെ ഒരു ശബ്ദം കേൾക്കുന്നതുമായിട്ട് അവർക്കിങ്ങനെ തോന്നും. എന്നാൽ യാഥാർത്ഥ യാഥാർത്ഥ്യത്തിൽ റിയാലിറ്റിയിൽ അത്തരം ശബ്ദങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതായത് ഒരു മിഥ്യ, ഒരു ഹലൂസിനേഷൻ പോലെയുള്ള ഒരു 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 അനുഭവം എപ്പോഴും അവർക്ക് ആരോ എവിടെയോ സംസാരിക്കുന്നു അല്ലെങ്കിൽ എന്തോ ശബ്ദം കേൾക്കുന്നു എന്നുള്ള ഇവർക്ക് ഇങ്ങനെ ഒരു അസാധാരണമായിട്ടുള്ള ഒരു മിഥ്യാ അനുഭവങ്ങൾ ഇവർക്ക് അനുഭവപ്പെടാറുണ്ട് എന്നുള്ള. അവർ സംസാരിക്കുമ്പോൾ പറയും, എനിക്ക് ഇതെന്താ ഒരു സൗണ്ട് കേൾക്കുന്നു, അവിടെ എന്താ ഒരു സൗണ്ട് കേൾക്കുന്നു. ഇത് റിപ്പീറ്റഡ് ആയിട്ട് അവർക്ക് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നീട് അവരുടെ ഒരു പ്രത്യേകതയാണ് അവ്യക്തമായിട്ടുള്ള സംസാര രീതി. ഇവരുടെ സംസാരം നമുക്ക് അത്ര ഒരു ക്ലാരിറ്റി കിട്ടിക്കൊള്ളണമെന്നുണ്ടാവില്ല. ഇവരുടെ സംസാരത്തിൽ ചിലപ്പോൾ ഒട്ടും തന്നെ വ്യക്തത ഇല്ലാതായിരിക്കും എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു വശം. അതായത് ഉദാഹരണത്തിന് ഒരു ചോദ്യത്തിന് നമ്മളൊരു ഒരു ചോദ്യം ചോദിച്ചാൽ ഉത്തരം നൽകുന്നതിനിടയിൽ ഇവർക്ക് ഓരോ ഒരേ അർത്ഥമില്ലാത്ത കാര്യങ്ങൾ, ഒരു ഒരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങൾ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അതാണ് ഇത്തരം ആൾക്കാരുടെ വേറൊരു രീതി എന്ന് പറയുന്നത്. ഓക്കെ, അവർക്ക് യാതൊരു, അവർ സംസാരിക്കുന്ന രീതി പോലും അവർക്ക് ചിലപ്പം ഒരു ഒരു അസാധാരണമായിട്ട് നമ്മൾക്ക് ഫീൽ ചെയ്യും. പിന്നീട് വരുന്നൊരു ഒരു ലക്ഷണമാണ് സംശയപ്രകൃതിയും വിശ്വാസ പ്രശ്നവും. ഇവർക്ക് നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ, അതായത് മറ്റുള്ളവരെ വിശ്വസിക്കാത്തവരാണ് ഇവർ. അവർ മറ്റുള്ളവരെ വിശ്വസിക്കുകയില്ല, എപ്പോഴും അവർക്ക് സംശയമായിരിക്കും. ഉദാഹരണത്തിന് ഒരു സുഹൃത്ത് സഹായിക്കാൻ ശ്രമിച്ചാലും അവരെ നമ്മൾ സഹായിക്കാം എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ അവരുടെ കഷ്ടപ്പാടുകൾ കേട്ട് നമ്മൾ അവരെ സഹായിക്കാൻ ശ്രമിച്ചാലും അവൻക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും മറ്റൊരു ഉദ്ദേശമുണ്ടാകും എന്ന ഒരു സംശയമായിരിക്കും ഇവർക്കുണ്ടാവുക. അവർ വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ഫോർവേഡ് ആയിരിക്കും, ജെന്യൂൻ ആയിട്ടായിരിക്കും ഇവരെ സഹായിക്കാൻ പോകുന്നത്. എന്നാൽ ഇവർക്കൊരു തോന്നലാണ് ഇവർക്ക് മറ്റെന്തോ ദുരുദ്ദേശമുണ്ട് എന്നുള്ളൊരു തോന്നൽ.
ഓക്കെ, അപ്പൊ അങ്ങനെ എപ്പോഴും ഒരു സംശയത്തിന്റെ നിഴലായിരിക്കും ഇവർക്ക് കൂടുതൽ കാണുന്നത്, ഒരു സംശയത്തിന്റെ നിറമായിരിക്കും കൂടുതൽ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഒരിക്കലും അക്സെപ്റ്റബിൾ അല്ലാത്ത വൈകാരിക പ്രതികരണങ്ങൾ ഇവരിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അതായത് തീർച്ചും ഇൻഅപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ഇമോഷണൽ റിയാക്ഷൻസ് നമുക്ക് ഇവരിൽ കാണാൻ കഴിയും. അതായത് ഒരാൾ മരിച്ചു എന്ന്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരാൾ മരിച്ചു എന്ന് കേട്ടാൽ ഇവർക്ക് അത് അത്രമേൽ അവരെ ബാധിക്കില്ല. അവർ ജസ്റ്റ് ലൈക്ക് ഓ ഓക്കെ എന്നുള്ള രീതിയിലായിരിക്കും. കുറെ ടു സം എക്സ്റ്റെൻറ്റ് നമ്മൾ ചിലർ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. പക്ഷേ ഫോർ എക്സാമ്പിൾ ഒരു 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 വ്യക്തിയോട് നിങ്ങൾ പറയാണ് അവരുടെ ഗ്രാൻഡ് മദർ മരിച്ചു, പെട്ടെന്ന് അവരെ അറിയിക്കുക, അവർ വിഷമിക്കുമോ, അവരാകെ തകരുമോ, അല്ലെങ്കിൽ അവരാകെ കൊളാപ്സ്ഡ് ആവുമോ എന്നൊക്കെ ചിന്തിച്ച് നിങ്ങൾ അവരോട് പറയാണ്, പിന്നെ എന്താണ് നോക്കൂ ഗ്രാൻഡ് മദർ മരിച്ചു അല്ലെങ്കിൽ വല്യമ്മ മരിച്ചു എന്ന് പറയുമ്പോൾ അവർ ചിരിക്കുക, ഹാ അത് കുറെ സുഖമില്ലാണ്ട് കിടക്കുന്ന ആളല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ഗ്രാൻഡ് ചൈൽഡ് ചിരിച്ചുകൊണ്ട്, മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ഗ്രാൻഡ് ചൈൽഡ് ചിരിച്ചുകൊണ്ട് ഇങ്ങോട്ട് സംസാരിക്കുന്നു. അതായത് അത് സുഖമില്ലാണ്ട് കിടക്കുന്ന, കുറെ കാലമായില്ലേ സുഖമില്ലാണ്ട് കിടക്കുന്നു എന്ന് പറയുന്ന ഒരു അനുഭവം ഒന്ന് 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 ചിന്തിച്ചു നോക്കൂ. അതുപോലെ തന്നെ അവരുടെ പിന്നെ ബോഡി കാണാൻ, ഗ്രാൻഡ് മദറിന്റെ ബോഡി കാണാൻ വരാനൊരു ആഗ്രഹമില്ലാതിരിക്കുക, ലൈക്ക് അങ്ങനത്തെ കുറേ അനുഭവങ്ങൾ, ഒരു ചിരി, അതായത് ഒരു വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങൾ ഇനപ്രോപ്രിയേറ്റ് ആയിട്ടിരിക്കുക. ഇത് ഇപ്പൊ ഞാൻ പറഞ്ഞ ഈ ഒരു അനുഭവം എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്നാണ്, പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവത്തിൽ നിന്നാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പൊ ഗ്രാൻഡ് മദർ മരിച്ചു എന്ന് പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് അതിനിപ്പോ എന്താ അത് കുറേയായിട്ട് സുഖമില്ലാണ്ട് കിടക്കില്ലേ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ വരുന്ന ഒരു അത്ഭുതം നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയും. അപ്പോൾ അതുപോലെ തന്നെ ഹാസ്യപ്രദമായിട്ടുള്ള ഒരു കാര്യത്തിൽ നമ്മൾ തമാശ രൂപേണ എന്തെങ്കിലും പറയുമ്പോൾ അതിലവർ അപകടം സംഭവിച്ചതുപോലെ വലിയ ഷോക്കിംഗ് ആയിട്ട് വളരെ ഓവർ റിയാക്റ്റീവായിട്ട് പെരുമാറുന്നുണ്ട്. അപ്പം ഹാസ്യം എന്നുള്ളത് തീർച്ചയായിട്ടും മറ്റുള്ളവരെ ചിരിപ്പിക്കേണ്ട ഒരു കാര്യമായിരിക്കും അല്ലേ? നമ്മൾക്ക് മറ്റെല്ലാവരും ചിരിപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. പക്ഷെ നമ്മൾ ഒരാളെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തമാശ ഉപയോഗിക്കുമ്പോൾ അവരെ ബോഡി ഷെയിം ചെയ്യുക, അവരുടെ പിന്നെ എന്താ പറയുക മറ്റുള്ളവരുടെ മുന്നിൽ അവരുടെ വസ്ത്രധാരണത്തെ കളിയാക്കുക, അല്ലെങ്കിൽ മറ്റുള്ള, അപ്പം അതൊന്നും ഹാസ്യമായിട്ട് വരുന്നില്ല. അപ്പൊ അത്തരം വേളകളിൽ നമുക്ക് ചിലപ്പം അവരുടെ ബിഹേവിയർ ചിലപ്പോൾ കുറച്ച് അറോഗൻസ് നിറഞ്ഞതോ അല്ലെങ്കിൽ കുറച്ചൊരു വലിയ എന്തോ ഒരു അപകടം സംഭവിച്ച പോലെ അവര് ചിലപ്പോൾ റിയാക്ട് ചെയ്തു എന്ന് വരാം. അല്ലാതെ നമ്മൾ ജനറൽ ആയിട്ടൊരു ഹാസ്യപരമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ, ഒരു ജോക്കോ അല്ലെങ്കിൽ ഒരു കിഡിങ് ടൈപ്പ് ഓഫ് കാര്യങ്ങൾ പറയുമ്പോൾ ഇവരുടെ വൈകാരിക പ്രതികരണങ്ങൾ വളരെ നമ്മൾക്ക് അത്ഭുതപ്പെടുത്തുന്ന രീതിയിലായിരിക്കും. ഇനി വരുന്നത് വിചിത്രമായിട്ടുള്ള ഈ പെരുമാറ്റം. അതാണ് ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞത്, വിചിത്രമായിട്ടുള്ള പെരുമാറ്റമാണ് അത് അല്ലേ? ഫോർ എക്സാമ്പിൾ ഇവരുടെ വേ ഇത്തരം വ്യക്തികളുടെ വേഷങ്ങൾ, ശീലങ്ങൾ എല്ലാം വളരെ വിചിത്രമായിരിക്കും. അതായത് ഉദാഹരണത്തിന് ചൂട് കാലാവസ്ഥയിലും അവർ പിന്നെ എന്താ പറയാ പൂർണ്ണമായിട്ടും ഒരു മഫ്ലർ ധരിച്ച് നടക്കുക, അങ്ങനത്തെയൊക്കെ ആയിരിക്കും. അവർക്ക് ഓപ്പോസിറ്റ് ആയിട്ടുള്ളവർ കുറെ കുറെ ലൈക്ക് നമുക്ക് തോന്നിപ്പോകും ഇവരെ കാണുമ്പോൾ വളരെ വിചിത്രമായിട്ടുള്ള എന്നുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് സുഹൃത്തുക്കളുടെ അഭാവം ഇവർക്ക് നന്നായിട്ട് കാണും. ഇവർക്ക് എവിടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലോസ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിക്കൊള്ളണം എന്നുണ്ടാവില്ല. ഓക്കെ, അതായത് ഇവർക്ക് അടുത്ത ബന്ധുക്കൾ ഒഴികെ വളരെ ക്ലോസ് ആയിട്ടുള്ള അവരുടെ ബ്രദറോ സിസ്റ്ററോ ഒഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ മറ്റു സുഹൃത്തുക്കൾ ഉണ്ടാവില്ല. ഒരു നല്ല ഫ്രണ്ട് എന്ന് പറയാൻ ഇവർക്ക് ഒരിക്കലും ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിക്കോളണമെന്നുണ്ടാവില്ല. അതായത് മിതമായിട്ടുള്ള സാമൂഹിക ഇടപെടലുകളാണ് ഇവർക്ക് സാധിക്കുന്നത്. ജസ്റ്റ് കാണുമ്പോൾ തന്നെ എന്നാലും ഭയങ്കര ടെൻഷൻ ആയിരിക്കും ആരോടെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാനും ബിഹേവ്, കാരണം ഈ സംശയമാണ് അവരുടെ അവരുടെ മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ക്ലോസ് ഫ്രണ്ട്സ് എത്ര യൂണിവേഴ്സിറ്റീസിലും കോളേജസിലും ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ വർക്ക് ചെയ്താലും പഠിച്ചാലും ഇവർക്ക് ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ടായിക്കൊള്ളണമെന്നുണ്ടാവില്ല. ഒരാൾ പോലും ഇവരുടെ ഒരു ആത്മാർത്ഥ സുഹൃത്തായിട്ട് മാറാനോ ഇവർക്ക് അവർക്ക് സാധിച്ചോളണം എന്നുണ്ടാവില്ല. അതാണ് ഈ ഒരു schizotypal disorder, personality disorder എന്നുള്ള ഇവരുടെ വേറൊരു പ്രത്യേകത. അതും വളരെ വിചിത്രമാണ് അല്ലേ? ഒന്നോ രണ്ടോ ആത്മസുഹൃത്തുക്കളില്ലാത്ത ആൾക്കാർ വളരെ അത്ഭുതം നിറഞ്ഞതാണ്. ഇനി വരുന്നതാണ് സാമൂഹികമായിട്ടുള്ള സോഷ്യൽ ആങ്സൈറ്റി, സാമൂഹിക ഉത്കണ്ഠ എന്ന് പറയുന്നത്. അതായത് സാമൂഹിക സാഹചര്യങ്ങളിൽ കടുത്ത ഉത്കണ്ഠ ഇവർക്ക് അനുഭവപ്പെടും. അതായത് ഒരു കല്യാണം വരുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലൊരു ഫംഗ്ഷൻ വരുമ്പോൾ എത്രത്തോളം അവരകന്ന് നിൽക്കും, എങ്ങനെയൊക്കെ ഒഴിഞ്ഞു മാറാമെന്ന് ശ്രമിക്കുന്ന ആൾക്കാരായിരിക്കും. അതായത് ഒരു പാർട്ടിയിൽ പോകുമ്പോൾ എല്ലാ ആളുകളും അവരെ വിമർശിക്കുന്നു എന്ന് അവർക്ക് തോന്നാനുള്ള ഒരു സാധ്യതയായിരിക്കും ഇവരിൽ കൂടുതൽ നമ്മൾ കാണുന്നത്. അപ്പോൾ സോഷ്യൽ ആങ്സൈറ്റിയും കാണും. എവിടെ പോയാലും അവർക്കൊരു ആത്മാർത്ഥമായിട്ടുള്ളൊരു ബന്ധം കീപ്പ് ചെയ്യാൻ, അത് സ്വന്തം ഫാമിലിയിലാവാം, വർക്ക് പ്ലേസിലാവാം, മറ്റുള്ള സ്ഥലങ്ങളിലാവാം, അവരിങ്ങനെ ഒരു ഒരു വിചിത്ര ജീവിയെ പോലെ പെരുമാറുകയും ബിഹേവ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രത്യേകതയാണ് ഇത്തരം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഉള്ള ആൾക്കാർക്ക്. ഇനി ഈ അവസ്ഥയിലത്തെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഈ ഒരു പേഴ്സണാലിറ്റി, ഇത് പേഴ്സണാലിറ്റി ആണല്ലോ, അത് രൂപാന്തരപ്പെട്ടു വരികയാണ്. പക്ഷെ ജീനുകളുടെ സ്വാധീനം ഇതിൽ വളരെയധികം കാണാറുണ്ട് എന്നുള്ളതാണ് ഗവേഷകർ പറയുന്നത്, വ്യക്തമാക്കുന്നത്. അതായത് ജീനുകളുടെയും ശാരീരിക പിന്നെ ശാരീരികമായിട്ടുള്ള കുറെ കാര്യങ്ങൾ ഇതിലോട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ ദീർഘകാലത്തെ ഒറ്റപ്പെടല്, അതുപോലെ തന്നെ കുട്ടിക്കാലത്തെ ദുരനുഭവങ്ങൾ, ഇതൊക്കെ ഇതിന്റെ കാരണങ്ങളായിട്ട് പറയാറുണ്ട്. പക്ഷേ മെയിൻലി ഇത് ജനറ്റിക്സുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കിടക്കുന്നത് എന്നുള്ളത് ആണ് കൂടുതൽ നമ്മൾക്ക് പേഴ്സണൽ അനുഭവങ്ങളിലൂടെയൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഇത്തരം പേഴ്സണാലിറ്റീസിനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി ഇവർക്കുള്ള പിന്നെ മനഃശാസ്ത്ര ചികിത്സ അവൈലബിൾ ആണ് ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ. അതായത് കൗൺസിലിങ്ങും സൈക്കോതെറാപ്പിയും ഒക്കെ ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരുവിധം ഇവരുടെ പ്രശ്നങ്ങളൊക്കെ മാനേജബിൾ ആക്കാനും ഇവരെ സെൽഫ് അവെയർ ആക്കാനും ഒക്കെ പറ്റും. അവരുടെ രോഗിയുടെ ഭാവം, രോഗിയെന്ന് പറയാനില്ല, ഇത്തരം വ്യക്തികളുടെ ഭാവം മെച്ചപ്പെടുത്താൻ നമുക്ക് അവരെ വളരെ വളരെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ കഴിയും. പിന്നെ ചിലർ ചിലപ്പോഴൊക്കെ ഡോക്ടറുകൾ മരുന്നുകൾ നിർദ്ദേശിക്കാം. ഒരു സൈക്കിയാട്രിസ്റ്റിന്റെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ അത്രയും ഒരു വലിയൊരു രീതിയിൽ ഇത് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഉത്കണ്ഠയും മറ്റു മാനസിക പ്രശ്നങ്ങളും രൂക്ഷമായിട്ടുണ്ടെങ്കിൽ അവർക്ക് മെഡിക്കൽ ഹെൽപ്പ് വേണ്ടി വരും. Psychiatric medication whatever doctors അത് പ്രിസ്ക്രൈബ് ചെയ്യും. അപ്പം അവസാനമായിട്ട് പറയാനുള്ളത് എന്ന് വെച്ചാൽ സ്കിസോ ടൈപ്പൽ വ്യക്തിത്വ വ്യതിയാനം അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകൾക്ക് നമ്മൾക്ക് ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള സഹായം ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഓക്കെ, ഇതൊരു ഭീഷണിയായിട്ട് ആരും എടുക്കണ്ട. ഓക്കെ, ഇത്തരം പേഴ്സണാലിറ്റീസിനെ കാണുമ്പോൾ ഒരു ഭീഷണിയായിട്ട് അവരാരെയും ഭീഷണിപ്പെടുത്താനോ അവരവരെയും മുറിപ്പെടുത്താനോ ഒന്നുമില്ല. അവരവരിൽ അവരുടെ ഉള്ളിൽ സഫർ ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം ശരിയായിട്ടുള്ള ഇടപെടലുകൾ വഴി നമുക്ക് ഇവരെ ചികിത്സിക്കാനും ഹെൽപ്പ് ചെയ്യാനും പറ്റുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഇത്തരം ലക്ഷണങ്ങൾ ആരെങ്കിലും കാണിക്കുന്നതായിട്ട് തോന്നിയാൽ ഉടനെ ഒരു മനഃശാസ്ത്ര വിദഗ്ധനെ സമീപിക്കാൻ അവരെ ഉപദേശിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ട് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്തരം അറിവുകൾ മറ്റുള്ളവരോട്ട് എത്തിച്ചു കൊടുക്കാനും ഇതും നിങ്ങൾ പേഴ്സണലി അതിനെ എടുക്കാണ്ടിരിക്കാനും ഇയാൾ എന്നോടാണോ ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ള പേഴ്സണൽ രീതിയിലോട്ട് വരാതെ അത്യാവശ്യം നല്ല അവയർനെസ് പേഴ്സണാലിറ്റി ടൈപ്സിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ഇത്തരം വീഡിയോകൾ മറ്റുള്ളവരിലോട്ട് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കൂടുതൽ ഇത്തരം മാനസിക ആരോഗ്യമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ആശയങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്കുകൾ നിങ്ങൾക്ക് ഇതിലൂടെയൊക്കെ കിട്ടുന്നതാണ്. അതിലോട്ടൊക്കെ വന്ന് ആക്റ്റീവായിട്ട് മെൻ്റൽ ഹെൽത്തിൻ്റെ മേഖലയിലോട്ട് വളരെ സജീവമായിട്ട് വരിക തന്നെ ചെയ്യണം. നിങ്ങൾക്ക് ഓൺലൈൻ കൗൺസിലിംഗ് സെൻ്ററായിട്ട് പ്രവർത്തിക്കുന്ന Advanced Mobile Counseling Center ഇൽ വീട്ടിലിരുന്നു കൊണ്ടും നിങ്ങൾക്ക് സൈക്കോതെറാപ്പീസ് അറ്റൻഡ് ചെയ്യാനും കൗൺസിലിംഗ് സെഷൻസ് അറ്റൻഡ് ചെയ്യാനും ഒക്കെ പറ്റുന്നൊരു വളരെ ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലോകത്താണ് നിങ്ങൾ ജീവിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾക്കൊരു ക്ലിനിക്കിലോട്ട് പോകാനോ ഒരു ആ കുറച്ച് സെഷൻസ് എടുത്ത് എന്താണ് പ്രശ്നം, അത്രയും ഒരു എന്താ പറയുക നേരിട്ട് പോയി ചികിത്സ നേടേണ്ട ഒരു കാര്യമുണ്ട് എന്നറിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെ അതിലോട്ട് റെഫർ ചെയ്യാനും, ഇനി സൈക്യാട്രിക് മെഡിക്കേഷൻസ് വേണമെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റ് ഡോക്ടറുമായിട്ട് നമ്മുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ ഉള്ള ആളുമായിട്ട് നിങ്ങൾക്ക് അപ്പോയിൻമെന്റ് എടുത്തു തരാനൊക്കെ നമ്മൾക്ക് സാധിക്കുമെന്നുള്ളൊരു സന്തോഷ വാർത്തയും കൂടി ഇവിടെ അറിയിക്കുകയാണ്. Okay, thank you, thank you very much.